പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാല് തന്ന് ഓടി നടന്നൊരു പെണ്ണെ.
റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് ബൈക്കുകൾ കീഴടക്കി വാണിരുന്ന ഇന്ത്യൻ നിരത്തുകളിൽ ഇപ്പോൾ ഹോണ്ട ഹൈനസ് ആധിപത്യമുറപ്പിച്ചു തുടങ്ങി. ഹോണ്ടയുടെ H'ness C B three fifty, C B three fifty R S എന്നിവയുടെ പരിഷ്കരിച്ച പ്രത്യേക പതിപ്പുകൾ വിപണിയുടെ ശ്രദ്ധാകേന്ദ്രമാണിപ്പോൾ.
ഹോണ്ട എന്ന് പറയുന്നത് ഒരു റിലയബിൾ വെഹിക്കിളാണ് ശരിക്കും പറഞ്ഞാൽ. ഒത്തിരി ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് ഉണ്ട് അതിനകത്ത്. ട്രാക്ഷൻ കൺട്രോള്, പിന്നെ ബ്ലൂടൂത്ത് ഫെസിലിറ്റി, ചാർജിങ്, ഒരുമാതിരിപ്പെട്ട തൽക്കാലത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
ഹോണ്ട പുറത്തിറക്കിയ Legacy Edition, New Hue Edition പതിപ്പുകൾ സ്റ്റൈലൻ ബോഡിയിലും നിറത്തിലുമാണ് വിപണി കൈയടക്കുന്നത്. ലെഗസി എഡിഷനിൽ ടാങ്ക് ഗ്രാഫിക്സും ലെഗസി എഡിഷൻ ബാഡ്ജിനും ഉൾക്കൊള്ളുന്ന ഒരു പുതിയ പേൾ സൈറൺ ബ്ലൂ പെയിന്റ് സ്കീമാണ് ആകർഷകമെങ്കിൽ, ഹ്യൂ എഡിഷൻ ആകട്ടെ സ്പോർട്സ് റെഡ്, അത്ലറ്റിക് ബ്ലൂ എന്നിങ്ങനെ രണ്ട് പുതിയ ഡുവൽ ടോൺ കളർ ഓപ്ഷനുകളിലാണ് വിപണിയിലെത്തിയത്. പ്രത്യേക പതിപ്പുകളിൽ Honda smart phone voice control system ഉൾപ്പെടുന്ന ഒരു നൂതന ഡിജിറ്റൽ അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ അവതരിപ്പിക്കുന്നു.
ലോങ് ഡ്രൈവിനൊക്കെ വളരെയധികം കംഫർട്ടായിട്ടാണ് എനിക്ക് തോന്നിയത്. വൈബ്രേഷനോ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിട്ടില്ല. Comparing to other three fifty സീരീസിലുള്ള വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ I think it's better better choice. Pricing വെച്ച് നോക്കിയാൽ കമ്പയറിങ് ടു ഈ സീരീസിലുള്ള വണ്ടികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ കോസ്റ്റ്ലി ആയിട്ടൊന്നും പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇറ്റ്സ് റീസണബിളാണ്.
രണ്ട് മോഡലുകളിലും assist slipper clutch Honda selectable torque കൺട്രോളും സജ്ജീകരിച്ചിരിക്കുന്നു. അലോയ് വീലുകൾ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള part digital instrument cluster, all L E D lighting, ride മോഡുകൾ തുടങ്ങിയവയുമുണ്ട്.
പിന്നെ ഇതിൻ്റെ safety features എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. ഒരു പരിധി വരെ നമ്മൾ വലിയ ഗ്രിപ്പി പ്ലേസിലൊക്കെ ആണെങ്കിൽ വണ്ടി അത് കൺട്രോൾ ചെയ്യുന്നതായിട്ട് നന്നായിട്ട് എഫക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് നമുക്ക്. മനമില്ല മനമോടെ പോയിടുന്നു നാം.